കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഉപയോഗശൂന്യമാക്കുന്ന ഏതൊരു സാധനവും നമുക്കത് പ്രയോജനപ്പെടുത്താം. ഒരു ബൈക്കിന്റെ ഹാൻഡിലാണ്. ഈ ഹാൻഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ നോക്കിയിട്ട് ഇത് ബെൻഡായ ഒരു ഹാൻഡിലാണ്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോവാം. താഴെ വെച്ചിരിക്കുന്നത് ഒരു ഡിസ്കാണ് നമ്മുടെ ബൈക്കിന്റെയൊക്കെ. ഇതിപ്പോൾ നമ്മുടെ ഹാൻഡിന്റെ മറ്റേ താഴെ വന്ന ഇതാണ്. അത് ബാക്കി ഒരു മൂന്ന് ഹാൻഡുണ്ട്. അത് രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തായിരുന്നു. അതിന്റെ താഴെ വന്ന ഒരു പീസാണിത്. അപ്പൊ ഈ പീസ് കൂടെ നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇത് വെറുതെ കളയണ്ട, കളഞ്ഞു പോയെന്നാൽ അതുകൊണ്ട് ഒരു പ്രയോജനം ഇല്ലാതെ പോകും. അപ്പൊ ഒരു പീസ് എന്തായാലും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു പീസ് കൂടെ നമുക്ക് നോക്കാം. പണി ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. അതെന്ത് ഉപയോഗമാണെന്നുള്ളത് നമുക്ക് ലാസ്റ്റ് കാണാം. രണ്ട് മൂന്ന് സ്പോട്ട് അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. എന്നാലും പണി ഏകദേശമൊക്കെ തീർന്നിരിക്കുകയാണ്. ഇത് കണ്ടല്ലോ, എങ്ങനെയുണ്ട്?
ഇത് ഒരു നല്ലൊരു സ്റ്റൂളായി. ഇല്ല, നമുക്കിത് വേസ്റ്റായിട്ട് കളയാതെ നമുക്കത് പ്രയോജനപ്പെടുത്താൻ പറ്റും. ഇപ്പൊ ഇരിക്കാൻ പറ്റത്തില്ല, ചൂടാണ്, അതുകൊണ്ടാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.